നമസ്കാരം, PRESS PORTAL സ്വാഗതം. ഹിസ്ബുള്ളയുടെ അടിവേര് തകർത്തുള്ള ആക്രമണമാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ 1600 ആയുധശാലകളിലേക്ക് ഇസ്രായേൽ സേന ഒരേ സമയം ആക്രമണം നടത്തി. ഇപ്പോൾ ഇതാ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ആക്രമിച്ചിരിക്കുന്നു ഇസ്രായേൽ സേന. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ വലങ്കയ്യായ മിസൈൽ മേധാവി ഇബ്രാഹിം ഖുബൈസിയെ തീർത്തിരിക്കുന്നു ഇസ്രായേലി സേന. ഇസ്രായേലി സേനയുടെ തന്ത്രം വളരെ വലുതാണ്. കഴിഞ്ഞ 2-3 മാസങ്ങൾക്കിടയിൽ നടന്ന ആക്രമണങ്ങളിൽ ഹിസ്ബുള്ളയുടെ തലവന്മാരിൽ ഒട്ടനവധി പേരെ ഇതിനകം ഇസ്രായേലി സേന തീർത്തു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് അലി കരാക്കിയും ഹസൻ നസറുള്ളയും മാത്രമാണ്. ഹസൻ നസറുള്ളയെ മാത്രം ജീവനോടെ അവശേഷിപ്പിച്ച് ഹിസ്ബുള്ളയുടെ ബാക്കി മുഴുവൻ കമാൻഡർ തലവന്മാരെയും തീർക്കുക എന്ന വമ്പൻ ഓപ്പറേഷനാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെതിരെ ഗാസയിൽ നടത്തിയതുപോലെ ഒരു യുദ്ധമല്ല ലെബനനിൽ ഇസ്രായേൽ പയറ്റുന്നത്. ഗാസയിൽ മാസങ്ങളെടുത്തു വർഷമെടുത്തുകൊണ്ട് നടത്തിയ പതിയെയുള്ള ഓപ്പറേഷൻ, അവിടെ അഭയാർത്ഥികളെ സംരക്ഷിച്ചുകൊണ്ട് പാലസ്തീനിലെ സാധാരണക്കാരായ സിവിലിയൻസിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഓപ്പറേഷൻ അവിടെ നടന്നു. ലോകത്തിൻ്റെ മുഴുവൻ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയിൽ ഇസ്രായേൽ സേന നടത്തിയ ആ വമ്പൻ യുദ്ധം ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. എന്നാൽ ലെബനനിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്കെതിരെ അത്തരത്തിലൊരു ഓപ്പറേഷൻ യുദ്ധ പദ്ധതിയല്ല ഇസ്രായേൽ ഇപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. എത്രയും വേഗം ഹിസ്ബുള്ളയെ തീർക്കുക, ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ എത്രയും വേഗം തച്ചു തകർക്കുക, അങ്ങനെ ഹിസ്ബുള്ളയുടെ പ്രതികരിക്കാനുള്ള ഹിസ്ബുള്ളയുടെ ശേഷിയെ ഇല്ലാതാക്കുക. നമുക്കറിയാം, മാനസികമായി ഇതിനകം തന്നെ ഹിസ്ബുള്ള തകർന്നിരിക്കുന്നു. പേജറുകൾ പൊട്ടിത്തെറിച്ചു, വയർലെസ്സുകൾ പൊട്ടിത്തെറിച്ചു, വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചു. ഏത് നിമിഷവും ഹിസ്ബുള്ള ഏജന്റുമാർ മരണപ്പെടാമെന്നുള്ള ഒരു ഭീതി അവരിലേക്ക് ജനിപ്പിക്കാൻ ഇസ്രായേലിന് ഇതിനകം തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ ഹിസ്ബുള്ളയുടെ ആയുധശാലകൾ ഓരോന്നായി മിനിറ്റുകളുടെ ഇടവേളയിൽ തകർക്കുകയാണ്. ഹിസ്ബുള്ളയുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ളയുടെ കമാൻഡർ തലവന്മാർ, ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസുകൾ എല്ലാം തീർക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് അല്പം മുമ്പ് ഇസ്രായേൽ സേന ലെബനീസ് സർക്കാരിന് നൽകി, ലെബനനിലെ സാധാരണക്കാർക്ക് നൽകി. ഹിസ്ബുള്ളക്കെതിരെയുള്ള ശക്തമായ ആക്രമണം ഞങ്ങൾ തുടരും. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് വിശ്രമിക്കാനുള്ള സമയം ഞങ്ങൾ നൽകില്ല. ഞങ്ങൾക്ക് ലക്ഷ്യം തീവ്രവാദികളാണ്. തീവ്രവാദികൾ മാത്രമാണ് ഞങ്ങളുടെ ആയുധങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഹിസ്ബുള്ള എന്ന ഭീകരവാദികളുമായി അകന്നു നിൽക്കാൻ ലെബനനിലെ സാധാരണക്കാർ ശ്രദ്ധിക്കുക.
ഹിസ്ബുള്ള ഭീകരവാദികൾക്ക് നിങ്ങൾ അഭയം നൽകരുത്, അവരെ ആട്ടിപ്പുറത്താക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ അവരിൽ നിന്നും പലായനം ചെയ്ത് അകന്നു നിൽക്കണം. അവരുടെ ആയുധങ്ങൾ ഇരിക്കുന്ന ഇടങ്ങളൊക്കെ തന്നെ ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ അത്തരം ആയുധ കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുള്ള ഇടങ്ങളെല്ലാം ഞങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ തരിപ്പണമാക്കും. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് വിശ്രമിക്കാൻ ഇനി ഒരു നിമിഷം അനുവദിക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആണയിട്ട് പറയുകയാണ്. അത്രത്തോളം ശക്തമായ പോരാട്ടം, അത്രത്തോളം ശക്തമായ ആക്രമണം ലെബനനെതിരെ, തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്കെതിരെ, ബെയ്റൂട്ടിനെതിരെ, എവിടെയൊക്കെ ലെബനനിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുണ്ടോ അവിടെയൊക്കെ അതിരൂക്ഷമായ ആക്രമണം. ലെബനന്റെ ആകാശത്ത്, ലെബനന്റെ ഉള്ളിൽ കയറി ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നിരന്തരമായി ബോംബാക്രമണം നടത്തുന്നു. ഇസ്രായേലിന്റെ ഡ്രോണുകൾ നിരന്തരമായി ലെബനന്റെ ഭാഗത്ത് കയറി, ലെബനന്റെ മധ്യഭാഗത്ത്, ലെബനനുള്ളിൽ കയറി ആക്രമണം നടത്തുകയാണ്. അന്തം വിട്ട് അന്തിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇറാനിൽ നിന്നുള്ള കുറച്ച് ആയുധങ്ങൾ വാങ്ങി ഇസ്രായേലിനെ അങ്ങ് പാഠം പഠിപ്പിക്കാമെന്ന് കരുതിയതാണ് ഹിസ്ബുള്ള. കഴിഞ്ഞ ഒരു വർഷക്കാലം ഹമാസിനെതിരെയുള്ള യുദ്ധം നടത്തിയ ഇസ്രായേൽ തളർന്നുവെന്നായിരുന്നു ഇറാന്റെയും ഹിസ്ബുള്ളയുടെയൊക്കെ കണക്ക് കൂട്ടൽ. എന്നാൽ ഒരു ഹമാസിനെതിരെയല്ല, ഒന്നിലധികം ഹമാസിനെതിരെ, ഒന്നിലധികം ഹിസ്ബുള്ളക്കെതിരെ, ഹൂതികൾക്കെതിരെ, എന്തിന് ഏറെ പറയുന്നു, വേണമെങ്കിൽ ഇറാനെതിരെ കൂടി യുദ്ധം ചെയ്യാനുള്ള കെൽപ്പുണ്ട് ഇസ്രായേലിനെന്ന് തെളിയിക്കുകയാണ് ആ ജൂതരാഷ്ട്രം. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര സംഘടനകൾക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുകയാണ് ഇസ്രായേൽ എന്ന ആ കുഞ്ഞൻ രാജ്യം. അതിന് പിന്തുണയുമായി അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും എന്തിനേറെ ഇന്ത്യയടക്കമുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.